മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഹർജിയാണ് ഇന്ന് കോടതി പരിഗണിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഹർജി. തോമസ് ഐസക്കും ഒപ്പം തന്നെ കിഫ്ബിയും നൽകിയിട്ടുള്ള ഹർജികളാണ് ഇന്ന് പരിഗണിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ ഈ തോമസ് ഐസക്കിനെതിരായിട്ടുള്ള കടുത്ത നടപടികളിൽ തുടരരുത് എന്നുള്ളൊരു നിർദ്ദേശം കഴിഞ്ഞ ദിവസം കോടതി നൽകിയിരുന്നു. ഇത് ഇന്ന് വരെ തുടരും എന്നുള്ളൊരു കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ഈ കാര്യങ്ങളിൽ, അതായത് കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് EDയോട് കോടതി വിശദീകരണങ്ങൾ തേടിയിരുന്നു. അതായത് ED പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു ആരോപണം, അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കിഫ്ബി സമാഹരിച്ച പണം അത് മറ്റാവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചു എന്നുള്ളൊരു ആരോപണമാണ്. ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന രീതിയിൽ, അതായത് അത്തരത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി സമാഹരിച്ചിട്ടുള്ള പണം വേറെ ഏതെങ്കിലും രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ED ഒരു വ്യക്തത നൽകും. അത് കോടതിയിൽ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് തന്നെ കോടതി ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് ഇങ്ങനെയുള്ളൊരു ആരോപണം, അതായത് അടിസ്ഥാന സൗകര്യത്തെ വികസനത്തിനായിട്ട് സമാഹരിച്ച പണം അത് ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്ന രീതിയിലുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നത്. അതോടൊപ്പം തന്നെ ഈ അന്വേഷണം സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കേണ്ടതില്ല, അതായത് അന്വേഷണം എങ്ങനെയാണ് അല്ലെങ്കിൽ അതിൻ്റെ മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് സംബന്ധിച്ചുള്ള പൂർണ്ണമായ വിവരം വ്യക്തമാക്കേണ്ടതില്ല എന്നുള്ളൊരു കാര്യം കൂടി കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് ജസ്റ്റിസ് TR Ravi വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഇന്ന് ഹൈക്കോടതിയിൽ വീണ്ടും ഈ ഹർജി പരിഗണിക്കുകയാണ്. നേരത്തെ ഇതിനെ എതിർത്തുകൊണ്ട് തന്നെ തോമസ് ഐസക് രംഗത്തെത്തിയിരുന്നു. താൻ ധനമന്ത്രിയായിരുന്ന കാലത്ത് ഉള്ളൊരു ബന്ധം മാത്രമാണ് കിഫ്ബിയുമായിട്ട് ഉണ്ടായിരുന്നത്. അത് 2023 21 മുതൽ ഈ ബന്ധവുമില്ല. ഇതിനു മുമ്പുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് ED ഇപ്പോൾ തന്നെ ചോദ്യം ചെയ്യുന്നതിന് വിളിപ്പിക്കുന്നത്. കൂടാതെ തന്നെ താൻ പത്തനംതിട്ട മണ്ഡലത്തിലെ LDFന്റെ സ്ഥാനാർത്ഥിയാണ്. ഈ തിരഞ്ഞെടുപ്പ് സമയത്തിനിടയിൽ ഇങ്ങനെ വിളിപ്പിക്കുന്നത് അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളൊരു ആരോപണം കൂടി തോമസ് ഐസക് മുന്നോട്ട് വെച്ചിരുന്നു. ഏതായാലും കോടതി നിർദ്ദേശം നൽകുകയാണെങ്കിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാം. അത് തിരഞ്ഞെടുപ്പിന് ശേഷം കോടതിയിലെ ചോദ്യം ചെയ്യൽ, ക്ഷമിക്കണം, EDക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാം എന്നുള്ളൊരു കാര്യം കൂടി ഏതായാലും കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിക്കുന്ന സമയത്ത് തോമസ് ഐസക് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. അനു.
ശരി കിരൺ.